സുഹൃത്തുക്കളെ നമസ്കാരം. ഞാനിന്ന് മാടപ്പള്ളി പഞ്ചായത്തിലെ 8-ാം വാർഡിലാണ്. മാടപ്പള്ളി പഞ്ചായത്തിൽ ഇവിടെ 8-ാം വാർഡിലെ ദീപം കുടുംബശ്രീയുടെ യൂണിറ്റിന്റെ പരിധിയിലെ മൈത്രി എന്ന ഒരു സംരംഭമുണ്ട്, വനിതാ സംരംഭമാണ്. അതിൽ 4 പേര് ചേർന്ന് നടത്തുന്നതാണ്. അവർ കറി പൗഡർ മറ്റുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. മൈത്രി എന്ന ലേബലിലാണ് ചെയ്യുന്നത്. നമുക്ക് അവരെ ഒന്ന് പരിചയപ്പെടാം. പേരൊന്ന് പറയാമോ?
സുജ.
സുജ. ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് മിനി.
മിനി.
ഷീജ.
ഷീജ. പേര്? ജയശ്രീ. ഓക്കെ. നമുക്ക് അവർ ചെയ്യുന്ന പ്രോഡക്റ്റുകൾ ഒന്ന് പരിചയപ്പെടാം. ഇന്ന് ഇവർ ചെയ്യുന്നത് സാമ്പാർ പൊടിയാണ്. സാമ്പാർ പൊടി പ്രിപ്പയർ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ.
മൈത്രി സംരംഭത്തിൻ്റെ കീഴിലുള്ള സാമ്പാർ പൊടിയാണ് നമ്മളിന്നിവിടെ ഉണ്ടാക്കുന്നത്. ഞങ്ങളൊരു 25-30 കിലോ ഐറ്റം ആണ് ഒന്നിച്ചാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. പക്ഷേ നമുക്ക് ആ വലിയ ക്വാണ്ടിറ്റിയിലുള്ള സാധനം കാണിച്ച് വറുത്തെടുക്കാനുള്ള അസൗകര്യം കാരണം ഞങ്ങൾ ചെറിയ ക്വാണ്ടിറ്റിയിലുള്ളൊരു ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അതിൽ നിങ്ങളോട് പറയുന്ന അളവ് 5 കിലോ സാമ്പാർ പൊടിക്കുള്ള അളവുകളാണ്. 5 കിലോ അളവാണ് നമ്മൾ പറയുന്നതെങ്കിലും ഇവിടെ എടുത്തു വെച്ചിരിക്കുന്ന സാമ്പിൾ ഐറ്റം ചെറിയ ക്വാണ്ടിറ്റിയിലുള്ളതാണ്. അതിനുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഇപ്പോൾ ഇവിടെ ഞാൻ കാണിക്കുന്നത്. വറ്റൽ മുളക്, പിരിയമുളക്, കാശ്മീരി, മല്ലി, അരി, കായം, ഉഴുന്ന്, ഉലുവ, കടലപ്പരിപ്പ്, നല്ല ജീരകം, കുരുമുളക്, മഞ്ഞൾ, കറിവേപ്പില. ഇത്രയും സാധനങ്ങളാണ് വേണ്ടത്. ഇതെല്ലാം ഉണക്കി ആണ് നമ്മൾ പൊടിക്കുന്നത്, അടുപ്പത്ത് വെച്ച് പൊടിക്കുന്നത്. ഇതിൽ വെയിലത്ത് വെച്ച് ഉണക്കുന്നതാണ് ഈ ഐറ്റം എല്ലാം. കറിവേപ്പില നമ്മൾ കഴുകി അത് ഉണക്കിയെടുക്കണം. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും വെയിലത്ത് വെച്ചാണ് ഇത് ഉണക്കുന്നത്. ഇത് കഴുകി വാരുന്നതല്ല, ഇത് ഉണക്കിയെടുക്കുന്നതാണ്. 5 കിലോ അളവിലുള്ള സാമ്പാർ പൊടിയാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഇപ്പോൾ പറയുന്നത്. വറ്റൽ മുളക് 1/2 കിലോ, പിരിയം മുളക് 1/4 കിലോ, കാശ്മീരി 1/4 കിലോ, മല്ലി 1.75 കിലോ, അരി 100 ഗ്രാം, കായം 250 ഗ്രാം, ഉഴുന്ന് 1/2 കിലോ, ഉലുവ 100 ഗ്രാം, കടലപ്പരിപ്പ് 1/4 കിലോ, നല്ല ജീരകം 100 ഗ്രാം, മഞ്ഞൾ 100 ഗ്രാം, കുരുമുളക് 1/2 കിലോ. ഇത്രയാണ്. കറിവേപ്പില ആവശ്യത്തിനും, പ്രത്യേകിച്ച് അതിന് ക്വാണ്ടിറ്റി ഇല്ല, കുറച്ച് ഏകദേശം ഇത്രയും അളവിൽ കാണുന്നെങ്കിലും മിനിമം വേണം. അപ്പം ഇത്രയാണ് 5 കിലോ ക്വാണ്ടിറ്റിയിലുള്ള സാധനത്തിന് വേണ്ട അളവ് ഇത്രയൊക്കെയാണ്. പക്ഷെ നമ്മൾ കാണിക്കുന്നത് ആ അളവിലുള്ള സാധനങ്ങളല്ല, ചെറിയ അളവിലുള്ള ഒരു സാധനങ്ങൾ സാമ്പിളിന് വേണ്ടിയാണ് ഇവിടെ കാണിക്കുന്നത്. മുളക് നമ്മൾ ലാസ്റ്റാണ് വറുക്കുന്നത്. കാരണം മുളകിൻ്റെ ഒരു മണമൊക്കെ കുത്തലുകൊണ്ട് ഒരുപക്ഷെ ബാക്കി നമുക്ക് വറുക്കാൻ പറ്റാതെ വരും. അതുകൊണ്ട് മല്ലിയാണ് ആദ്യം വറുക്കുന്നത്. ഇത് ഉഴുന്നാണ് ഇടുന്നത്.
ഇതൊക്കെ നല്ല ചൂടാവുമ്പോൾ ഒത്തിരി കരിയത്തില്ല, നല്ല ചൂടാവുമ്പോഴത്തേക്ക് ഇതെല്ലാം മാറ്റും. ഇത് ഉലുവാണ് ഇടുന്നത്. ഉലുവായും കടലപ്പരിപ്പും കൂടെ ഒന്നിച്ചിടും. ഉലുവായും കടലപ്പരിപ്പും ഒന്നിച്ചായിടുന്നത്. അതിന് ഇച്ചിരി തീ കുറച്ച് വെച്ചാണ് അത് ചൂടാക്കുന്നത്. അടുത്തത് നമ്മളിടുന്നത് നല്ല ജീരകമാണ്. അതിനിച്ചിരി പെട്ടെന്ന് ചൂടാകുന്നതുകൊണ്ട് അത് തന്നെയാണ് ഇടുന്നത്. അടുത്തത് ഇടുന്നത് വറ്റൽ മുളകും നമ്മൾ മുളകേറ്റും എല്ലാം കൂടെ ഒന്നിച്ചിടുന്ന. അടുത്തത് മുളകിൻ്റെ ഞെട്ടൊന്നും കളയത്തില്ല. ഇത് പിരിയമുളക്, അല്ല സോറി, അത് കാശ്മീരി മുളക്, ഇത് പിരിയമുളക്. അതിനുശേഷം നമ്മൾ കുരുമുളകാണ് ഇടുന്നത്. കുരുമുളകും മഞ്ഞളും കൂടെ ഒന്നിച്ചിടും. അതിന് ശേഷം അരി ഇട്ട് വറക്കുന്നത്. അരിക്ക് അത് തന്നെയാണ് ഇടുന്നത്, കാരണം അതിന് നല്ല ചൂട് നിന്നാലേ അത് മൂക്കത്തുള്ളൂ. അടുത്തത് നമ്മൾ കായമാണ് ഇടുന്നത്. അടുത്തത് ഇടുന്നത് കരിവേപ്പില, ലാസ്റ്റത്തെ ഐറ്റമാണ്. അപ്പം നമ്മുടെ സാമ്പാർ പൊടിയുടെ വറക്കുന്ന ആ പ്രോസസ്സ് എല്ലാം കഴിഞ്ഞു. അടുത്തത് ഇത് പൊടിക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇപ്പം ഞങ്ങൾക്ക് ഈ മെഷീനറിയും സംവിധാനങ്ങളൊക്കെ ഇല്ലാത്തത് കൊണ്ട് നമ്മളിത് പുറത്ത് മില്ല് കൊടുത്താണ് ഇത് പൊടിപ്പിക്കുന്നത്. അതിനുശേഷം ഇത് പാക്ക് ചെയ്യും. അങ്ങനെയാണ് നമ്മുടെ ലേബലൊട്ടിച്ച് നമ്മുടെ നമ്പരൊക്കെ വെച്ച് നമ്മൾ അതിന് പാക്ക് ചെയ്യും. അങ്ങനെയാണ് ഈ ഐറ്റം പുറത്തേക്ക് നമ്മൾ ഇറക്കുന്നത്. ഈ പറഞ്ഞ കണക്ക് നമുക്ക് മെഷീനറിയൊക്കെ മേടിക്കാനുള്ളൊരു സംവിധാനം ഉടനെ ഉണ്ടാകും. യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയുള്ള വ്യവസായ വകുപ്പായിട്ട് ചേർന്നുള്ള ലോണിനും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഞങ്ങൾ അപേക്ഷിച്ചിട്ടിരിക്കുകയാണ്. അപ്പം നമ്മുടെ പണി അതിൻ്റെയൊക്കെ പൂർത്തീകരിച്ച്, കെട്ടിടത്തിൻ്റെ പണി പൂർത്തീകരിച്ച് കഴിയുമ്പോൾ മെഷീനറിയൊക്കെ വരും. അപ്പം നമുക്ക് ഉണങ്ങുന്നതും കഴുകി വാരുന്നതും പൊടിപ്പിക്കുന്നതും പാക്കിങ്ങും എല്ലാം ഒരു യൂണിറ്റിൻ്റെ കീഴിലായിരിക്കും.
സാമ്പാർ പൊടി വറുത്ത് വെച്ചിരിക്കുന്നു. അതിനും പൊടിച്ചിട്ട് വേണം നമുക്കത് പാക്ക് ചെയ്യാൻ. ഇപ്പോൾ നമ്മൾ 100 ഗ്രാമിൻ്റെ മഞ്ഞൾ പൊടിയാണ് പാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
നമ്മുടെ സാധനങ്ങൾ കുറച്ച് ഐറ്റമാണ് ഇപ്പോൾ ഇവിടെ ഡിസ്പ്ലേ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഞങ്ങളൊരു 9 ഐറ്റമാണ് പൊടികൾ ഉണ്ടാക്കുന്നത്. അതായത് സാദാ മുളക് പൊടി, പിരിയൻ മുളക് പൊടി, മിക്സഡ് മുളക് പൊടി. മിക്സഡ് മുളക് പൊടിയാണ് ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും കൂടുതലായിട്ട് പോകുന്നത്. ഈ മിക്സഡ് മുളക് പൊടി എന്ന് വെച്ചാൽ പിരിയനും സാദായും കാശ്മീരിയും കൂടെ ചേർത്തുള്ളത്. അതിന് നല്ല കൊഴുപ്പുണ്ട്, ആവശ്യത്തിന് എരിവുണ്ട്, ആവശ്യത്തിന് കളറും ഉണ്ട്. പിന്നെ ഉള്ളത് മല്ലിപ്പൊടി. അതുപോലെ മൂന്നാമത്തെ ഐറ്റം എന്ന് വെച്ചാൽ ഗരം മസാല. ഗരം മസാല എന്ന് വെച്ചാൽ ഇറച്ചി കിഴങ്ങറിക്കൊക്കെ ഉള്ള കൂട്ട്, കറുവ, ഗ്രാമ്പു, ഏലക്ക, പെരിഞ്ചീരകം എല്ലാം കൂടെ ചേർത്ത് പൊടിച്ചത്. പിന്നെ ചിക്കൻ മസാല. ചിക്കൻ മസാല എന്ന് വെച്ചാൽ ചിക്കൻ കറി, ബീഫ് കറിക്കും അത് ഉപകരിക്കുന്നതാണ് ചിക്കൻ മസാല. പിന്നെ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി നാടൻ മഞ്ഞളും ഉണ്ട്, നാടനല്ലാത്ത മഞ്ഞളും ഉണ്ട്, രണ്ടും ഉണ്ട്. നാടൻ മഞ്ഞളാണ് കുറച്ചുകൂടെ ഗുണമെന്ന് പറയും. രണ്ട് ഐറ്റം ഉണ്ട് നമുക്ക്. പിന്നെ കാപ്പിപ്പൊടി. ഈ കാപ്പിപ്പൊടി നമുക്ക് നാടൻ കാപ്പിക്കുരു ഉലുവായും നമ്മൾ വറുത്ത് പൊടിച്ച് ഉണ്ടാക്കുന്നതാണ്. നമ്മുടെയൊക്കെ സാധാ വീടുകളിൽ ഉണ്ടാക്കുന്ന കാപ്പിപ്പൊടിയുടെ അതേ രുചിയൊക്കെ ഉള്ളത് തന്നെ. പിന്നെ സാമ്പാർ പൊടി. സാമ്പാർ പൊടി നമ്മുടെ ഒരു സ്പെഷ്യലാണ്. ഇപ്പോൾ ഓണമൊക്കെ പ്രമാണിച്ച് സാമ്പാർ പൊടിയൊക്കെ ധാരാളം ആവശ്യക്കാരുള്ളതാണ്. നമ്മളതിൻ്റെ കൂട്ടെല്ലാം ആക്കി ചെയ്യുന്നതാണ്. അത് സാധാ മുളക് അല്ലേ? സാധാ മുളക്.
സാധാ മുളക് പൊടി.
അപ്പം നമുക്ക് അങ്ങനെ ഒരു 9 ഐറ്റം ആണുള്ളത്. സാധാ മുളക്, പിരിയമുളക്, കാശ്മീരി, മിക്സഡ് മുളക് പൊടി, കാപ്പിപ്പൊടി, ഗരം മസാല, ചിക്കൻ മസാല, രസം പൊടി, സാമ്പാർ പൊടി, മഞ്ഞൾ 2 തരത്തിലുള്ളത്. ഇത്ര ഐറ്റമാണ് നമുക്ക് പൊതുവായിട്ടുള്ളത്. ഇത്തിരി കൂടെ കഴിയുമ്പം ബാക്കി ഐറ്റംസ് ഒക്കെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള നമ്മുടെ പാലപ്പം മാവ്, ദോശമാവൊക്കെ ചെയ്യണമെന്ന് തുടങ്ങണമെന്ന് വിചാരിക്കുന്നുണ്ട്. വലിയ താമസമില്ലാതെ നമ്മളതൊക്കെ തുടങ്ങും. അരിപ്പൊടി, ഗോതമ്പ് പൊടി, അങ്ങനത്തെയൊക്കെ ഇപ്പം തുടക്കമാണ്. അപ്പം തുടക്കത്തിൽ ഇത്രയൊക്കെ ഐറ്റം വെച്ച് നമ്മൾ ഉണ്ടാക്കുന്നു.